സ്വർഗരാജ്യത്തിന്റെ താക്കോൽ ഞാൻ നിനക്ക് തരുന്നു, നീ ഭൂമിയിൽ കെട്ടുന്നതൊക്കെയും സ്വർഗത്തിൽ കെട്ടപ്പെട്ടിരിക്കുന്നു, നീ ഭൂമിയിൽ അഴിക്കുന്നതൊക്കെയും സ്വർഗത്തിൽ അഴിഞ്ഞിരിക്കുമെന്ന് പറഞ്ഞു. See, ഇതൊത്തിരി തെറ്റിദ്ധാരണാജനകമായ പല, നമ്മൾ നമ്മുടെ ഭാഷ വായിക്കുമ്പോൾ, നമ്മുടെ ഭാഷ എന്ന് പറഞ്ഞാൽ നമ്മുടെ രീതിയിൽ വായിക്കുമ്പോഴത്തേക്ക് ഒത്തിരി പ്രോബ്ലം ഉണ്ട്. ഒന്നാമത് ഇവിടെ പറയുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം, church is in the war front. സഭ ഒരു യുദ്ധമുഖത്താണ്. സഭ യുദ്ധമുഖത്താണ് എന്ന് പറയുമ്പോൾ പോരാളികൾ ആരാണ്? നമ്മളാണ് പോരാളികൾ. നമ്മൾ പോരാളികളാണ്. പക്ഷെ നമ്മൾ പോരാടുന്നത് ആരോടാണ്? പാതാള ഗോപുരങ്ങളോടാണ്. അല്ലെങ്കിൽ പാതാള ഗോപുരത്തിലേക്ക് ചെന്നാണ് നമ്മൾ പോരാട്ടം നടത്തുന്നത്. വേദപുസ്തകത്തിന്റെ, പ്രത്യേകിച്ച് പുതിയ നിയമത്തിന്റെ കാതലായ സത്യം എന്ന് പറയുന്നത് നമ്മോട് പിശാച് പോരാടുന്നു എന്നുള്ളതല്ല, നമ്മൾ പിശാചിനോട് പോരാടുന്നു എന്നുള്ളതാണ്. ഇത് പഠിക്കാത്തത് കൊണ്ടാണ്, ഇതറിയാത്തത് കൊണ്ടാണ് പലപ്പോഴും നമുക്ക് നമ്മുടെ ആളുകൾ ബ്രദറെ പോരാട്ടമാ പോരാട്ടമാന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ പേടിച്ചു പോകുന്നത്. കാരണം നമ്മൾ കണ്ടെത്തിയിരിക്കുന്ന, നമ്മൾ മനസ്സിലാക്കിയിരിക്കുന്നത് പിശാച് നമ്മളെ കൊല്ലാനായിട്ട് ഓടി വരുന്നു, പിന്നെ നമ്മൾ എവിടെയെങ്കിലും കർത്താവിൻ്റെ രക്തത്തിലൊക്കെ മറിഞ്ഞ് രക്തം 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 പറഞ്ഞുകൊണ്ട് ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെയെങ്കിലും രക്ഷപ്പെടാം. പക്ഷേ സഭയെ ദൈവം അങ്ങനെ ഒരു ഡിഫൻസ് മെക്കാനിസം അല്ല പഠിപ്പിച്ചിരിക്കുന്നത്. സഭയെ ദൈവം പഠിപ്പിച്ചിരിക്കുന്നത്, കർത്താവ് പറയാണ്, ഞാൻ എൻ്റെ സഭയെ പണിയും, പാതാള ഗോപുരങ്ങൾ അതിനെ ജയിക്കയില്ല. പാതാള ഗോപുരം, ഗേറ്റ്സ് ഓഫ് ഹേറ്റ്സ് ഓർ നരകത്തിന്റെ പാതാളത്തിന്റെ വാതിലുകൾ, ഗോപുരങ്ങൾ അതിനെ ജയിക്കത്തില്ല. Gates of hate shall not prevail against it എന്നാണ് എഴുതിയിരിക്കുന്നത്. അതായത് പാതാള ഗോപുരങ്ങൾക്ക് സഭയുടെ ശക്തിക്ക് നേരെ പിടിച്ചു നിൽക്കാൻ കഴിയത്തില്ലെന്നാ കറക്റ്റായിട്ടുള്ള ട്രാൻസ്ലേഷൻ. ഗോപുരം ഒരിടത്തോട്ടും എന്ത് ചെയ്യത്തില്ല, യുദ്ധം ചെയ്യാനായിട്ട് പോകത്തില്ല. ഞാൻ പറഞ്ഞ മനസ്സിലാക്കണം, നമ്മൾ ഗോപുരത്തിലേക്കാണ് പോകുന്നത്. ഞാൻ എൻ്റെ സഭയെ പണിയുമെന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ സഭയെ വിസ്തൃതമാക്കും. സഭ വിസ്തൃതമാകണമെങ്കിൽ എന്ത് വേണം? യുദ്ധം ചെയ്താലേ പറ്റുള്ളൂ. ഒരു രാജ്യം വിസ്തൃതമാക്കുന്നത് എങ്ങനെയാണ്? മറ്റ് രാജ്യങ്ങളെ കീഴടക്കിക്കൊണ്ടാണ് ഒരു രാജ്യം വിസ്തൃതമാകുന്നത്. ഞാൻ എൻ്റെ സഭയെ പണിയുമെന്ന് കർത്താവ് പറഞ്ഞ അതിൻ്റെ അർത്ഥം കർത്താവിൻ്റെ സഭയുടെ വിശാലത എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കർത്താവിൻ്റെ സഭ വിശാലമാകണമെങ്കിൽ പിശാചിന്റെ രാജ്യത്തുനിന്നല്ല പിടിച്ചോണ്ട് വരാൻ പറ്റുള്ളൂ. അല്ല പിന്നെ എവിടുന്ന? രണ്ട് രാജ്യങ്ങളെ ഉള്ളു ഇവിടെ. എന്ത്? ഒന്ന് യേശുവിന്റെ രാജ്യവും ഒന്ന് പിശാചിന്റെ രാജ്യവും. രണ്ട് രാജ്യങ്ങളെ ഉള്ളെങ്കിൽ അതിന്റെ അർത്ഥം ഒരു രാജ്യം വിശാലമാകണമെങ്കിൽ മറ്റേ രാജ്യത്ത് നിന്ന് ആളെ പിടിച്ചാലേ പറ്റൂ, മറ്റേ രാജ്യത്തിന്റെ സ്ഥലത്തേക്ക് അതിക്രമിച്ച് കടന്നാലേ പറ്റൂ. ഇവിടെ നമ്മുടെ പേടി പിശാച് നമ്മളെ പിടിക്കുമെന്നുള്ളതാണ്. പക്ഷെ കർത്താവ് പറഞ്ഞതെന്നറിയാമോ? നീ അവരെ പിടിക്കുമെന്നാണ്. അതുകൊണ്ടാണ് the gates of hell shall not prevail against you, the church. ഞാൻ എൻ്റെ സഭയെ പണിയും, പാതാള ഗോപുരങ്ങളിലേക്ക് സഭ മാർച്ച് ചെയ്യും. അങ്ങനെ മാർച്ച് ചെയ്ത് ചെല്ലുമ്പോൾ പാതാള ഗോപുരങ്ങൾക്ക് സഭയുടെ ശക്തിക്ക് നേരെ പിടിച്ചു നിൽക്കാൻ കഴിയത്തില്ല. അതിന്റെ ഗോപുരം ഇടിഞ്ഞു പോകും. അതിന്റെ ഗോപുരം ഇടിഞ്ഞു കഴിഞ്ഞാൽ പിശാച് അതിന്റെ ഉള്ളിൽ തടവുകാരാക്കി വെച്ചിരിക്കുന്ന ആളുകളെ നമ്മൾ പിടിച്ചെടുക്കും. എങ്ങോട്ട് പിടിച്ചെടുക്കും? ദൈവരാജ്യത്തിലേക്ക് പിടിച്ചെടുക്കും. ഇതാണ് നടക്കേണ്ടത്. പക്ഷെ ഇന്ന് സഭ എന്ന് പറയുന്നത്, സി, ഞാനൊരു ഇന്ത്യൻ സിറ്റിസൺ ആണെന്ന് പറയുന്നതും ഞാൻ ഇന്ത്യയുടെ ഒരു സോൾജിയർ ആണെന്ന് പറയുന്നത് രണ്ടും രണ്ടാണ്. ഞാൻ ഇന്ത്യൻ സിറ്റിസൺ ആണെങ്കിൽ ഞാൻ സിറ്റിസൺ ആണെന്നുള്ളതിന്റെ പ്രിവിലേജസ് എല്ലാം അനുഭവിച്ചുകൊണ്ട് ഞാൻ ജീവിക്കുകയാണ് മാക്സിമം ചെയ്യുന്നത്.
പക്ഷെ സോൾജിയർ അങ്ങനെയല്ല. സോൾജിയർ ഒരുപക്ഷെ പ്രിവിലേജസ് അനുഭവിക്കുന്നില്ല. ഇന്ത്യൻ പൗരനാണെന്നുള്ളതിന്റെ പ്രിവിലേജസ് പലപ്പോഴും അനുഭവിക്കാൻ പോലും കഴിയാത്തത്ര നിലയിൽ അവൻ എവിടെയാണ്? അവൻ അതിർത്തിയിലാണ്. എന്തിനു വേണ്ടി? യുദ്ധം ചെയ്യാനായിട്ട്. എന്നതുപോലെ ദൈവരാജ്യത്തിലെ ഒരു അംഗമാകുവാനുള്ള അഭിനിവേശമല്ല നമുക്ക് ആവശ്യമായിരിക്കുന്നത്. ദൈവരാജ്യത്തിന് വേണ്ടി പോരാളികളാകുകയാണ്. അതുകൊണ്ടാണ് സ്പിരിച്വൽ വാർഫെയർ എന്ന് പറയുന്നത് ഡിഫൻസ് മെക്കാനിസം അല്ല. സ്പിരിച്വൽ വാർഫെയർ എന്ന് പറയുന്നത് നമ്മൾ ഇതുവരെ പഠിച്ചു വെച്ചിരിക്കുന്ന, അല്ലെങ്കിൽ നമ്മുടെ ആളുകളെല്ലാം വന്ന് പറയുന്നതെല്ലാം എന്താണ്? സാത്താൻ നമ്മളെ പൊട്ടിക്കാതിരിക്കാനും നമ്മളെ തകർക്കാതിരിക്കാനുമായിട്ട് എങ്ങനെയെങ്കിലുമൊക്കെ നമ്മൾ രക്ഷപ്പെടാൻ വേണം. അത് വേണമെന്ന് ഡിഫൻ ഡിഫൻസ് ഇല്ലെങ്കിൽ പിന്നെ ഒരിക്കലും കാര്യങ്ങൾ നടക്കത്തില്ല. പക്ഷെ പോരാട്ടം എന്ന് പറയുമ്പോഴത്തേക്ക് ആ ഒരു ലെവലിലേക്കുള്ളൊരു വളർച്ച നമുക്ക് ആവശ്യമാണ്. കർത്താവ് പറഞ്ഞു, ഞാൻ എൻ്റെ സഭയെ പണിയും, പാതാള ഗോപുരങ്ങൾ അതിനെ ജയിക്കയില്ല. എന്നിട്ട് പറയുന്നതെന്നറിയാമോ? സ്വർഗരാജ്യത്തിന്റെ താക്കോൽ ഞാൻ നിനക്ക് തരുന്നു. ആർക്ക് കൊടുക്കുന്നു? പത്രോസിനോട് പറയാം. എന്ത് സ്വർഗരാജ്യത്തിന്റെ താക്കോൽ നിനക്ക് തരുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ പത്രോസിന്റെ സിംഹാസനം, പത്രോസിന്റെ സിംഹാസനത്തിലിരുന്ന് ദൈവരാജ്യത്തിലേക്ക് ആളുകളെ കടത്തിവിടാൻ പുരോഹിതന്മാർക്കെല്ലാം യേശു കർത്താവ് അന്ന് അനുവാദം കൊടുത്തെന്നല്ല അതിന്റെ അർത്ഥം. അതിന്റെ അർത്ഥം ഇത്രയേ ഉള്ളൂ, ദൈവരാജ്യത്തിലേക്ക് ആളുകളെ പ്രവേശിപ്പിക്കുവാൻ വാതിൽ തുറന്നു കൊടുത്തത് പത്രോസാണ്. അപ്പോസ്തല പ്രവൃത്തി രണ്ടാം അധ്യായത്തിൽ യഹൂദന്മാരായി പതിനേഴ് രാജ്യങ്ങളിൽ താമസിക്കുന്ന ആളുകൾ പെന്തിക്കോസ് നാളിൽ ആരാധനയ്ക്ക് വേണ്ടി വന്ന സമയത്ത് സഭയിലേക്ക് ആയിരക്കണക്കിന് ആളുകളെ, മൂവായിരം പേരെ സഭയിലേക്ക് വാതിൽ തുറന്ന് കയറ്റിയതാരാ? പത്രോസാണ്. ഇനി കൊർന്നല്യോസിന്റെ ഭവനത്തിൽ വെച്ച് ജാതികൾക്ക് ദൈവരാജ്യത്തിന്റെ വാതിൽ തുറന്നു കൊടുത്തതാരാ? പത്രോസ്. അത്രയുള്ള അതിന്റെ അർത്ഥം. ദൈവരാജ്യത്തിന്റെ താക്കോൽ ഞാൻ നിനക്ക് തരുന്നു. പിന്നെ അതിനോട് ചേർന്ന് എന്താ പറയുന്നത്? നീ ഭൂമിയിൽ കെട്ടുന്നതൊക്കെയും സ്വർഗത്തിൽ കെട്ടപ്പെട്ടിരിക്കുന്നു, നീ ഭൂമിയിൽ അഴിക്കുന്നതൊക്കെയും സ്വർഗത്തിൽ അഴിഞ്ഞിരിക്കുമെന്ന് പറഞ്ഞു. ഇതിന്റെ അർത്ഥം എന്താ? ഇതിന്റെ അർത്ഥം എനിക്ക് it is not a blank cheque. ഇത് ഒരു ബ്ലാങ്ക് ചെക്ക് അങ്ങ് തന്നിരിക്കുകയല്ല. ശരി, എവിടെ ആണെങ്കിലും നീ എന്തോ ചെയ്താലും അതെല്ലാം സ്വർഗത്തിൽ നടക്കും. ഇതൊക്കെ നമ്മളെ ഈ തെറ്റായിട്ടുള്ളൊരു ധാരണ ഇതാണ്. ഇതൊരു ഞാൻ അതിന് ഉദാഹരണമായിട്ട് എൻ്റെ മനസ്സിൽ വരുന്നത് എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, it is just like ഒരു ജയിലറുടെ കാര്യം എടുക്കുക. ഒരു ജയിലർ ഒരു ജയിലറാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, പ്രിസണിനകത്ത് ഒരുത്തനെ കയറ്റി പൂട്ടുന്നതും ആരാ? ജയിലറാണ്. അഴിച്ചുവിടുന്നതും ആരാ? ജയിലറാണ്. ജയിലർ ഒരാളെ കയറ്റുന്നത് അവന് തോന്നുന്നവനെ എല്ലാം കൂടാണോ കയറ്റുന്നത്? ആണോ? അല്ല. ഏതെങ്കിലും ജയിലർ അയാൾക്ക് ഇഷ്ടമില്ലാത്തവരെല്ലാം കൂടെ ലോക്കപ്പിനകത്ത് പിടിച്ചിട്ട് പോകും പറ്റുമോ? അയാൾക്ക് തോന്നുന്ന ഇഷ്ടമുള്ള കുറ്റവാളികളെ തുറന്നുവിടാൻ പറ്റുമോ? ഇല്ല. സ്റ്റേറ്റ് പറയുന്ന അല്ലെങ്കിൽ കോടതി വിധിക്കുന്ന വ്യക്തികളെയാണ് എന്ത് ചെയ്യുന്നത്? കയറ്റുന്നതും ഇറക്കുന്നതും. ഇതേപോലെ തന്നെ സ്വർഗം അഴിച്ചു വിട്ടവരെ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ? അഴിച്ചുവിടാൻ പറ്റുള്ളൂ. സ്വർഗം പൂട്ടിയിടാൻ പറയുന്നവരെ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ? പൂട്ടിയിടാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ കെട്ടുന്നതൊക്കെയും ശരിക്കും പറഞ്ഞാൽ ജയിലർ അകത്തിട്ട് പൂട്ടിയാ പൂട്ടിയില്ലേ? പക്ഷെ ജയിലർ എന്ത് ചെയ്യത്തില്ല, അവൻ സ്റ്റേറ്റിന്റെ റെപ്രസെന്റേറ്റീവാണ്. ഞാൻ സ്വർഗത്തിന്റെ റെപ്രസെന്റേറ്റീവായി ഞാൻ സ്വർഗത്തിന്റെ റെൽ സ്വർഗത്തിന്റെ മണ്ഡലത്തിൽ നിൽക്കുമ്പോഴാണ് ഭൂമിയിൽ എനിക്ക് സ്വർഗത്തെ പ്രതിനിധീകരിച്ച് ആളെ റിലീസ് ചെയ്യാനും ആളെ അകത്ത് കയറ്റാനും പറ്റത്തുള്ളൂ. പക്ഷേ ഞാൻ സ്വർഗത്തിന്റെ മണ്ഡലത്തിൽ നിൽക്കുകയാണെങ്കിൽ അത് ദൈവം ചെയ്യിക്കുന്നത് എന്നെ കൊണ്ടാണ്. When you are in harmony with heaven, God appoints you to act on behalf of heaven. അതെന്തൊരു പദവിയാണെന്ന് ആലോചിച്ച് നോക്കണം, ഇല്ലേ? അല്ലാതെ ലോകത്തിലുള്ള എല്ലാവർക്കും തോന്നുന്നവർക്കെല്ലാം കിട്ടിയിരിക്കുന്ന ഒരു ഒരു ബ്ലാങ്ക് ചെക്ക് എഴുതി ഒപ്പിട്ട് കൊടുത്തിട്ട് നീ ഇഷ്ടം പോലെ പൈസ എഴുതിയെടുത്തെന്ന് പറയുന്ന പോലെ അങ്ങനെയല്ല ഇവിടെ പറഞ്ഞിരിക്കുന്നത്. എന്താണ്? If you are in harmony with heaven.
If you are in proper communication with your father, heavenly father, then നീ കെട്ടുന്നതൊക്കെ കെട്ടപ്പെട്ടിരിക്കുന്നു, നീ അഴിക്കുന്നതൊക്കെ അഴിഞ്ഞുമിരിക്കുന്നു. പക്ഷെ ആത്മതലത്തിൽ ദൈവവുമായിട്ടും സ്വർഗവുമായിട്ടുള്ള ഒരു ഹാർമണി അവിടെ അത്യന്താപേക്ഷിതമാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ആ ഹാർമണി ഇല്ലാതെ നമുക്കത് ചെയ്യാൻ പറ്റത്തില്ല. ഇനി ഞാൻ ആദ്യം തന്നെ പറഞ്ഞല്ലോ, എന്തുകൊണ്ടാണ് ആത്മതലത്തിലേക്ക് പ്രവേശിക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ കാര്യങ്ങളൊക്കെ നടക്കുന്ന ആത്മതലത്തിലാണ്. ഇപ്പം നമ്മുടെ ചിന്തയിലും വികാരങ്ങളിലും സാത്താൻ ഒളിഞ്ഞിരിപ്പുണ്ടെങ്കിൽ, സാത്താന്റെ ചിന്തകൾ ഒളിഞ്ഞിരിപ്പുണ്ടെങ്കിൽ, ഞാൻ പറഞ്ഞല്ലോ സാത്താന്റെ ചിന്തകൾ എങ്ങനെയാ വരുന്നത്? സാത്താൻ ഒനീഡ ടി വിയിലെ പരസ്യം പോലൊന്നും അല്ലല്ലോ വരുന്നത്. സാത്താൻ വരുന്നത് എന്താണ്? ചിന്തകളുമായിട്ടാണ്. നമ്മുടെ ചിന്തകളുടെ ലോകത്ത്, വികാരങ്ങളുടെ ലോകത്തിൽ, അവിടേക്കാണ് സാത്താൻ കയറി വരുന്നത്. വെളിപ്പാട് കിട്ടിയ പത്രോസിന് ഒരു മിനിറ്റ് കഴിഞ്ഞപ്പോൾ അവനിലേക്ക് ആര് പ്രവേശിച്ചു? പ്രവേശിച്ചു എന്ന് പറയുന്നത് ശരിയല്ല, അവനിലേക്ക് സാത്താൻ ഇൻഫ്ലുവൻസ് കൊടുത്തു. ഇതുപോലെ ആത്മികരായി ജീവിക്കുമ്പോഴും നമ്മിലേക്ക് സൈറ്റനിക് ഇൻഫ്ലുവൻസ് ഉണ്ടാക്കാൻ അവനിങ്ങനെ നാല് വശത്തും നോക്കിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ നമ്മളൊരു നല്ല what you say നല്ല കോട്ട, വിശ്വാസത്തിന്റെ വലിയ കോട്ട കെട്ടി ദൈവത്തിന് മാത്രം ഈൽഡ് ചെയ്യുന്നില്ലെങ്കിൽ പിശാച് എന്ത് ചെയ്യും? നമ്മിലേക്ക് ചിന്തകളുടെ ലോകത്തിലും വികാരത്തിന്റെ ലോകത്തിലും ഇൻഫ്ലുവൻസ് ഉണ്ടാക്കും. ആ ഇൻഫ്ലുവൻസ് തിരിച്ചറിയാൻ നമ്മൾ എന്ത് ചെയ്യണമെന്നറിയാമോ? ആത്മതലത്തിൽ അത്, അതുകൊണ്ട് ആത്മികർക്ക് മാത്രമേ അത് എന്ത് ചെയ്യുന്നുള്ളൂ, വെളിപ്പെട്ട് കിട്ടുന്നുള്ളൂ. അത് വെളിപ്പെട്ട് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ നീ കെട്ടുന്നതിനെ കെട്ടിയിരിക്കുന്നു, അഴിക്കുന്നതിനെ അഴിച്ചിരിക്കുന്നു. We can untie, we can loosen. പിശാചിന്റെ ഒളിവിടങ്ങൾ, പിശാച് നമ്മിൽ പതിച്ചിരിക്കുന്ന ഒളിവിടങ്ങൾ, അതിനെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് അഴിച്ചു കളയാനായിട്ട് പറ്റും. എന്നിലുള്ള പിശാചിന്റെ ഇൻഫ്ലുവൻസിനെ അഴിച്ചു കളയാനും പിശാചിനെ പടിക്ക് പുറത്തു നിർത്താനും എനിക്ക് കഴിയുന്ന എങ്ങനെയെന്നറിയാമോ? When I am praying in the spirit. ആത്മാവിൽ പ്രാർത്ഥിക്കുമ്പോൾ ഞാൻ എന്ത് ചെയ്യാണ്? പിശാച് എന്നിൽ ഉണ്ടാക്കുന്ന സകല ഇൻഫ്ലുവൻസും ഞാൻ എന്ത് ചെയ്യാണ്? ഞാൻ മാറ്റിക്കളയുകയാണ്, അല്ലെങ്കിൽ അഴിച്ചു കളയുകയാണ്. സാത്താൻ ഒരു യാഥാർത്ഥ്യമാണ്, അത് നമ്മൾ മനസ്സിലാക്കണം. സാത്താൻ എന്ന് പറയുന്നത് ഒരു ഭാവനാ സൃഷ്ടിയൊന്നുമല്ല. Satan is a reality, is a person. സാത്താന്റെ ബന്ധനവും, ബന്ധനം എന്ന് പറയുമ്പോൾ സാത്താന്റെ ബന്ധനം ഞാൻ പറഞ്ഞല്ലോ, ബന്ധനം ഒരു യാഥാർത്ഥ്യമാണ്. പക്ഷേ എന്നാൽ ബന്ധനം എന്ന് പറയുന്നത് ആത്മീകർക്ക്, ദൈവമക്കൾക്ക്, ദൈവമക്കളെ എന്ത് ചെയ്യുന്നില്ല, ദൈവം സാത്താൻ എന്ത് ചെയ്യുന്നില്ല, ബന്ധിക്കുന്നില്ല. എന്നാൽ ഞാൻ ഏതെങ്കിലും നിലയിൽ എൻ്റെ ചിന്തയുടെയോ വികാരത്തിൻ്റെയോ ലോകത്തിൽ അവന് പ്രവേശിക്കാൻ ഒരു വാതിൽ തുറന്നിട്ട് കഴിഞ്ഞാൽ, വാതിലൊന്നും തുറക്കേണ്ട, ഒരു കിഴുത്തയിട്ട് കൊടുത്താൽ അവൻ തീർച്ചയായിട്ടും അതിനകത്ത് കയറുമെന്നുള്ളതിന് സംശയമില്ല. അപ്പൊ അതുകൊണ്ട് സാത്താന് ഒരു പ്രവേശനവും ലഭിക്കാത്ത രീതിയിൽ എപ്പോഴും വിള്ളലുകളില്ലാതെ ഞാൻ എൻ്റെ ജീവിതത്തെ, എൻ്റെ കുടുംബത്തെ, എൻ്റെ സഭയെ വിള്ളലുകളില്ലാതെ തടഞ്ഞു നിർത്താനായിട്ട് ഞാൻ എന്ത് ചെയ്തേ പറ്റുള്ളൂ? ആത്മാവിൽ പ്രാർത്ഥിച്ചാലേ പറ്റുള്ളൂ. എൻ്റെ വാതിൽ തുറന്നു കൊടുത്താൽ സാത്താൻ എന്നിൽ കയറും. എൻ്റെ കുടുംബത്തിൻ്റെ വാതിൽ സാത്താൻ എന്തെങ്കിലും ഒരു അവകാശം പറയാനുള്ള ഒരു കാര്യം എൻ്റെ കുടുംബത്തിൽ ഉണ്ടാക്കി കൊടുത്താൽ സാത്താൻ തീർച്ചയായിട്ടും അവിടെ നുഴഞ്ഞു കയറിയിരിക്കും. എൻ്റെ സഭയിലേക്ക് ഏതെങ്കിലും നിലയിൽ പിശാചിന് കടന്നു കയറാനുള്ള ഒരു അനുവാദം അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു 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 കാര്യം നമ്മൾ ഇൻഫ്ലുവൻസ്ഡ് ആയി കഴിഞ്ഞാൽ സാത്താൻ അവിടെ നുഴഞ്ഞു കയറും. അതുകൊണ്ടാണ് സഭയുടെ ശുദ്ധീകരണം അത്യാവശ്യമായിരിക്കുന്നത്. നമുക്ക് പലപ്പോഴും ഉണ്ടാകുന്ന പ്രശ്നം, വ്യക്തിപരമായി നമ്മുടെ ശുദ്ധീകരണമൊക്കെ ശരിയായിട്ടൊക്കെ നമ്മൾ നോക്കാനൊക്കെ പരിശ്രമിക്കും. പക്ഷെ സഭയിൽ അത് നമുക്ക് എങ്ങനെ പറ്റത്തില്ല. നമുക്കിപ്പോൾ സഭയിൽ ശുദ്ധീകരിക്കാനായിട്ട് ഇപ്പം സഭയിൽ വരുന്ന നൂറ്റി നാൽപ്പത് പേരുണ്ടെങ്കിൽ നൂറ്റി നാൽപ്പത് പേരെയും അടിച്ച് ശുദ്ധീകരിക്കാനൊന്നും എനിക്ക് പലപ്പോഴും എന്ത് ചെയ്യത്തില്ല, കഴിയത്തില്ല. പക്ഷേ എനിക്ക് കഴിയുന്നൊരു കാര്യമുണ്ട്, ആത്മാവിൻ്റെ ലോകത്ത് എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? സാത്താനെ എൻ്റെ സഭയിൽ കിടക്കാതെ ബന്ധിക്കുവാൻ കഴിയും. അങ്ങനെ ബന്ധിക്കണം. എൻ്റെ കുടുംബത്തിൻ്റെ കുടുംബത്തിലേക്ക് സാത്താൻ കയറാതെ കോട്ട കെട്ടി എന്താണ് സൂക്ഷിക്കേണ്ടത് ആരുടെ ചുമതലയാണ്? എൻ്റെ ചുമതലയാണ്. എന്നിലേക്ക്, എൻ്റെ കുടുംബത്തിലേക്ക്, എൻ്റെ സഭയിലേക്ക് പിശാച് കയറാൻ പാടില്ല. അവിടെയാണ് ബന്ധനം അഴിക്കേണ്ടത്. അവിടെയാണ് നമ്മൾ ഇന്റർസെഷനിലൂടെ, അതിനുള്ള മാർഗമാണ് വാസ്തവത്തിൽ എന്ത്? മധ്യസ്ഥ പ്രാർത്ഥന എന്ന് പറയുന്നത്. നമ്മൾ അവനെ അവൻ കയറിയിട്ടുണ്ടെങ്കിൽ നമ്മൾ പിടിച്ച് പുറത്ത് തള്ളിക്കളയേണ്ടത് അത്യാവശ്യമാണ്. യെശയ്യാ പ്രവചനം അൻപത്തി ഒൻപതാം അധ്യായത്തിന്റെ പത്തൊമ്പതാം വാക്യം ഒന്ന് വായിക്കാം.
അങ്ങനെ അവർ പടിഞ്ഞാറ് യഹോവയുടെ നാമത്തെയും കിഴക്ക് അവന്റെ മഹത്വത്തെയും ഭയപ്പെടും.
ആ ആ
കെട്ടിനിന്നതും യഹോവയുടെ ശ്വാസം തള്ളിപ്പായിക്കുന്നതുമായ ഒരു നദി പോലെ അവൻ വരും.
നോക്കുക, അതിനോട് ചേർന്ന് അൻപത്തിനാലാം അധ്യായത്തിന്റെ പതിനേഴാം വാക്യം കൂടെ വായിക്കാം. നിനക്ക് വിരോധമായി ഉണ്ടാകുന്ന ഒരു ആയുധവും ഫലിക്കയില്ല.
ഫലിക്കയില്ല.